ഹലോ മക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും ഞാൻ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ, അതായത് മലയാളം സെക്കൻഡിലെ ആദ്യത്തെ ഒരു കവിതയാണ് Gramashreekal എന്നുള്ള മനോഹരമായ കവിത, അല്ലേ? ഗ്രാമത്തിനെ പറ്റിയിട്ടും ഗ്രാമത്തിലെ സ്ത്രീകൾ ഗ്രാമസ്ത്രീകളല്ല, ഗ്രാമത്തിൻ്റെ സ്ത്രീകളാണ്, ഐശ്വര്യമാണ് എന്ന് പറയുന്ന മനോഹരമായ ഒരു കവിതയാണ്, അല്ലേ? കൊയ്ത്തും അതേപോലെ നെല്ല് വിതയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് കൃഷിപ്പണിയാണ് കാര്യമായിട്ട് അതിൽ പറഞ്ഞു പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് ആ ഗ്രാമശ്രീകൾ എന്നുള്ള കവിതയിൽ പറഞ്ഞിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ട്, ആ കവിതയുമായി റിലേറ്റഡ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ. ഓക്കെ, ആ ആദ്യ ചോദ്യമാണ്, നോക്കാം. വിശ്വവിദ്യാലയം എന്നതുകൊണ്ട് കവി ഉദ്ദേശിക്കുന്നത് എന്താണ്? ചോദ്യം ഇതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? വിശ്വവിദ്യാലയം എന്ന് പറഞ്ഞാൽ വിശ്വം ഈ ഒരു ഭൂമിയാണ്, ഈ ഒരു ലോകമാണ്. വിദ്യാലയത്തിൽ നിന്ന് വളരെ കുറച്ചു കാര്യങ്ങളെ നാം പഠിക്കുന്നുള്ളൂ. കണ്ടും കേട്ടും അനുഭവിച്ചും ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ ചുറ്റുമുള്ള ലോകത്ത് നിന്നും നമുക്ക് പഠിക്കുവാനുണ്ട്. കർഷക തൊഴിലാളികൾ പാടത്ത് പ്രയോഗിക്കുന്നത് ഗ്രാമത്തിലെ ഏതെങ്കിലും വിദ്യാലയത്തിൽ നിന്നും നേടിയ അറിവല്ല, മറിച്ച് ലോകം തന്നെയാണ് അവരുടെ വിദ്യാലയം. ഞാറ് നടുന്ന പെണ്ണുങ്ങൾ ആ അറിവ് നേടിയത് അവരുടെ ജീവിതത്തിൽ നിന്നാണ്. കണ്ടും കേട്ടും അനുഭവിച്ചുമാണ് അവർ ആ അറിവ് നേടിയത്. അതുകൊണ്ടാണ് വിശ്വവിദ്യാലയത്തിൽ പഠിച്ചവർ എന്ന് കർഷക സ്ത്രീകളെക്കുറിച്ച് കവി പറയുന്നത്. ഓക്കെ, then ആ ഒരു ചോദ്യം നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു പോയി. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. പ്രഭാതത്തെ എങ്ങനെയെല്ലാമാണ് കവി ഈ കവിതയിലൂടെ വർണ്ണിച്ചിരിക്കുന്നത്? രണ്ടാമത്തെ ചോദ്യം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? അതിൻ്റെ ഉത്തരത്തിലേക്ക് പോകാം, ഉത്തര സൂചികയിലേക്ക് പോകാം. പ്രഭാതത്തിൽ ആകാശം ചുവന്നു കാണുന്നതിനെ കാർഷിക വൃത്തിയുമായി കൂട്ടിയിണക്കി പ്രഭാത സൂര്യൻ്റെ പൊന്നുകൊണ്ടുള്ള നുകത്തിൻ്റെ പാടേറ്റ് ആകാശമാകുന്ന പാടവും ചുവന്നല്ലോ എന്നാണ് കവി ഇതിലൂടെ പറയുന്നത്. സാഹിത്യമാണ്, സാഹിത്യത്തിൻ്റെ ഭാഷയിൽ പറയുന്നതാണ്. പൊന്നിറമുള്ള സൂര്യകിരണങ്ങളെ കലപ്പയായി സങ്കല്പിച്ചിരിക്കുകയാണ് കവി. അതിൻ്റെ നുകപ്പാടേറ്റ് കന്നിനെൽപ്പാടത്തെ ചുവന്ന മണ്ണ് ഇളകി ചുവക്കുന്നത് പോലെ ആകാശം ചുവക്കുന്നു എന്നാണ് കവി കൽപ്പന. ഓക്കെ, അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യം. കർഷക സ്ത്രീകളെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, കർഷക സ്ത്രീകളെ ഗ്രാമസ്ത്രീകൾ എന്ന് വിശേഷിപ്പിക്കുന്നതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണ്?
അതായത് സ്ത്രീ എന്ന് പറഞ്ഞാൽ എന്താ? ഐശ്വര്യം എന്നാണ്. ഗ്രാമത്തിൻ്റെ സ്ത്രീ അല്ലെ, ഗ്രാമത്തിൻ്റെ ഐശ്വര്യം എന്നാണ് കർഷക സ്ത്രീകളെ ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ചെളിയിൽ വിരൽത്തുമ്പ് താഴ്ത്തി ഞാറ് നടുന്ന കർഷക സ്ത്രീകൾ മഹത്തായ പ്രവൃത്തിയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മഹത്തായ പ്രവൃത്തിയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത് എന്ന് കവി പറയുന്നു. അവരുടെ കലാസൃഷ്ടിയായ കൃഷിപ്പണികളാണ് നാടിൻ്റെ സമ്പത്ത്, സമൃദ്ധി എന്നൊക്കെ കവി വിശേഷിപ്പിക്കുന്നു. കർഷക സ്ത്രീകളുടെ മനോഹരമായ വിരൽത്തുമ്പുകളാണ് നാടിൻ്റെ നന്മകൾ നെയ്തെടുക്കുന്നത്. അവരാണ് ഗ്രാമത്തിൻ്റെ ഐശ്വര്യം. അതുകൊണ്ടാണ് കർഷക സ്ത്രീകളെ ഗ്രാമസ്ത്രീകളെന്ന് കവി വിശേ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഓക്കെ, അടുത്ത നാലാമത്തെ ചോദ്യം, സുന്ദരാലേഖ്യം നീ കേരളമേ എന്ന് കവി പറയുന്നത് എന്തുകൊണ്ടാണ്? സുന്ദരാലേഖ്യം നീ കേരളമേ. പ്രഭാതത്തിൽ ദിക്കുകൾ മെല്ലെ ഉണർന്നു, നേർത്ത മഞ്ഞുപോലെ പൂമഴ പെയ്തു. പച്ചിലക്കൂട്ടവും പാടവും മാടവും ചക്രവാളങ്ങളും എല്ലാം നനഞ്ഞു കുതിർന്നു. കേരളം പ്രകൃതിസുന്ദരമായ മനോഹരമായ ഒരു ചിത്രമായി മാറുകയാണിവിടെ. ഈ സുന്ദര ദൃശ്യങ്ങൾ കണ്ടിട്ടാണ് സുന്ദരാലേഖ്യം നീ കേരളമേ എന്ന് കവി പറയുന്നത്. ഓക്കെ, മനോഹരമായിട്ട് കവി പറഞ്ഞു വെക്കുന്നുണ്ട്. അടുത്ത നോക്കുക, നമ്മുടെ കവിതയിൽ നിന്നുള്ള വരികളാണ്. മഞ്ജുളമി കലാസൃഷ്ടിക്ക് മുമ്പിലായ അലി അർപ്പിക്ക എന്ന് കവി പറയുന്നുണ്ട്. കൃഷി ഒരു കലാസൃഷ്ടിക്ക് ആകുന്നത് എങ്ങനെയാണ്? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക എന്നാണ് പറയുന്നത്. നോക്കാം. ഏതൊരു കലയെയും പോലെ മനോഹരമായ ഒന്നാണ് കൃഷി. കർഷക സ്ത്രീകളുടെ ആ കലാസൃഷ്ടിക്ക് മുന്നിലാണ് കവി കൈകൂപ്പി നിൽക്കുന്നത്. കർഷക സ്ത്രീകൾ കലാസൃഷ്ടിയിൽ ഏർപ്പെടുന്നത് ആത്മാർത്ഥതയോടും അർപ്പണബോധത്തോടുകയുമാണ് എന്ന് കവി പറയുന്നു. വരിയും നിരയും ഒപ്പിച്ച് കൃഷിപ്പാട്ടിൻ്റെ താളത്തിൽ ഞാറ് നടന്ന അവരുടെ വൈഭവം കൊണ്ടുതന്നെ കൃഷി മികച്ച മനോഹരമായ ഒരു കലാസൃഷ്ടിയായി മാറുന്നു. വയലിൽ നിരനിരയായി നീല കസവിരിയിക്കുന്ന കലാകാരികളാണ് കർഷക സ്ത്രീകളെന്നാണ് കവി അവരെ അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തിയെ വർണ്ണിക്കുന്നത്. ചേറിൽ പണിയെടുക്കുന്ന അവരുടെ വിരലുകളാണ് നാടിൻ്റെ അല്ലെങ്കിൽ നാട്ടിൽ നന്മകൾ നെയ്തെടുക്കുന്നതെന്നും കവി ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പം മനോഹരമായ കവിതയിൽ ഇങ്ങനെ കൃത്യമായിട്ട് പറയുന്നു. ഓക്കെ, നോക്കുക, വൈലോപ്പിള്ളിയുടെ രണ്ട് വരികൾ നൽകിയിട്ടുണ്ട്. ആ വരികൾ വായിച്ചതിനു ശേഷം ഈ വരികളുടെ ആശയവും അതേപോലെ Gramashreekal എന്ന കവിതയുടെ ആശയവും താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്താണ് ഇവിടെ കൊടുത്തുള്ളത്? അതെ, വൈലോപ്പിള്ളിയുടെ കയ്പവല്ലരി എന്ന കവിതയിലെ വരികളാണ് അല്ലേ?
ഇവിടെ നൽകിയിട്ടുള്ളത്. അതേപോലെ നമ്മുടെ kadathanaattu Madhavi അമ്മയുടെ ഗ്രാമശ്രീകൾ, ഈ രണ്ട് കവിതയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, താരതമ്യം ചെയ്യേണ്ടത്. നോക്കാം അതിൻ്റെ ഒരു ഉത്തരസൂചിക. വൈലോപ്പിള്ളിയുടെ കയ്പവല്ലരി എന്ന കവിതയിലെ വരികൾ kadathanaattu Madhavi അമ്മയുടെ ഗ്രാമശ്രീകൾ എന്ന കവിതയുടെ വരിയുമായി അല്ലെങ്കിൽ ആശയവുമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇണങ്ങുന്നതാണ്. ഓക്കെ, ഭൂമിയെ ഫലസമൃദ്ധമാക്കുന്ന കൃഷി എന്ന കല പോലെ നമുക്ക് നിർവൃതി നൽകുന്ന സർഗപ്രവർത്തനം വേറെ ഒന്നുമില്ല, മറ്റൊന്നുമില്ല എന്നാണ് വൈലോപ്പിള്ളി ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. മണ്ണിലും ചെളിയിലും പണിയെടുക്കുന്ന കർഷകരാണ് നാടിൻ്റെ ഐശ്വര്യ സമൃദ്ധമാക്കുന്നത്, അല്ലെങ്കിൽ നാടിനെ ഐശ്വര്യ സമൃദ്ധമാക്കുന്നത് എന്ന് പറയുന്നു. കൃഷിപ്പണിയാകുന്ന മനോഹരമായ ഈ കലാസൃഷ്ടിക്ക് മുൻപിൽ ഭക്തിയോടെ കൂപ്പുകൈ അർപ്പിക്കാനാണ് kadathanaattu Madhavi amma പറയുന്നത്. കൃഷിയുടെ മഹത്വത്തെ ഉയർത്തിക്കാണിക്കുന്നതിനോടൊപ്പം കൃഷിയും മഹത്തായ കലാപ്രവർത്തനമാണ് എന്ന സത്യമാണ് രണ്ട് കവികളും ആവിഷ്കരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്തു, പറഞ്ഞു പോയിട്ടുണ്ട്. അടുത്ത് നോക്കാം ഏഴാമത്തെ ചോദ്യം. രണ്ട് വരികളാണ്. ഉണ്ണിക്കതിരോൻ്റെ പൊന്നുകപ്പാടേറ്റ് വിണ്ണിൽ വിളിപ്പാടും ചോന്നിതല്ലോ. ഓക്കെ, ഉണ്ണിക്കതിരോൻ്റെ പൊന്നുകപ്പാടേറ്റ് വിണ്ണിൻ വിളിപ്പാടും ചോന്നിതല്ലോ. ഈ വരികളുടെ പ്രയോഗഭംഗി കണ്ടെത്തി വിശദീകരിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ വരികൾ കണ്ടെത്തി ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത് വിശദീകരിക്കുക. അത് ജസ്റ്റ് എന്താണ് ഉത്തരം എന്നുള്ള രീതിയിൽ, ഉത്തരസൂചിക എന്നുള്ള രീതിയിൽ പറയുകയാണ്. പ്രഭാത സൂര്യൻ കടന്നു വരുമ്പോൾ കിഴക്കേ ചക്രവാളം ചുവക്കുന്നു. പ്രഭാതത്തിൻ്റെ കടന്നുവരവ് മറ്റൊരു തരത്തിലാണ് kadathanaattu Madhavi amma അവതരിപ്പിക്കുന്നത്. ഉണ്ണിക്കതിരോൻ്റെ പൊൻ കൊണ്ടുള്ള ഓക്കെ അതായത് ഉണ്ണിക്കതിരോൻ്റെ പൊന്നുകൊണ്ടുള്ള കലപ്പയുടെ പാടേറ്റ് ആകാശമാകുന്ന പാടം ചുവന്നിരിക്കുന്നു എന്നാണ് കവി ഇവിടെ വർണ്ണിക്കുന്നത്, വിശേഷിപ്പിക്കുന്നത്. പ്രഭാത സൂര്യനെ കൃഷിക്കാരനായും സൂര്യരശ്മികളെ നുകത്തിൻ്റെ പാടായും ആകാശത്തെ കൃഷിസ്ഥലമായും കവി അവതരിപ്പിക്കുന്നു. അതിമനോഹരമാണ് ഈ വർണ്ണന. കാർഷിക വൃത്തിയുമായി കൂട്ടിയിണക്കിയാണ് കവി പ്രഭാത വർണ്ണന നടത്തുന്നത്. മനോഹരമാണ് ആ ഒരു വരികൾ, അല്ലേ? അടുത്ത ചോദ്യം, കോളങ്ങളിൽ ആസ്വാദനാംശങ്ങൾ എഴുതുക. അവയെ അടിസ്ഥാനമാക്കി കവിതയ്ക്ക് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. ഗ്രാമസ്ത്രീകൾ എന്നുള്ള കവിതയ്ക്കുള്ള ആസ്വാദനക്കുറിപ്പാണ്. ആശയഭംഗി, പ്രയോഗഭംഗി, രചയിതാവ് അല്ലെങ്കിൽ കൃതി, ഓക്കെ, അതേപോലെ കവിതയുടെ പ്രധാന ആശയങ്ങൾ, ഈണം, താളം, വർണ്ണനകൾ, അക്ഷരങ്ങളുടെ ആവർത്തനം, വാഗ്മയ ചിത്രങ്ങൾ, അല്ലേ? ഇതൊക്കെ നൽകിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിനൊന്ന് ഒരു ആസ്വാദനക്കുറിപ്പായിട്ട് എഴുതി നോക്കാം. കേരളീയ ഗ്രാമങ്ങളുടെ ഐശ്വര്യമായി കർഷക സ്ത്രീകളെ അവതരിപ്പിക്കുന്ന kadathanaattu Madhavi അമ്മയുടെ മനോഹരമായ കവിതയാണ് ഗ്രാമശ്രീകൾ. ഇങ്ങനെ നിങ്ങൾക്ക് തുടങ്ങി വയ്ക്കാം.
പാടവരമ്പിലൂടെ നടക്കുന്ന കവി കൃഷിപ്പണികളിൽ മുഴുകിയിരിക്കുന്ന സ്ത്രീകളെ കാണുന്നു. കർഷക സ്ത്രീകളിലൂടെ ഗ്രാമത്തിൻ്റെ ഭംഗിയും വിശുദ്ധിയും സമൃദ്ധിയുമൊക്കെ വരച്ചു കാണിക്കുന്നു. ആശയം, പ്രയോഗഭംഗി, വർണ്ണനകൾ, ഈണം, താളം, വാഗ്മയ ചിത്രങ്ങൾ എന്നിവയെല്ലാം ഈ കവിതയെ ശ്രദ്ധേയമാക്കുന്നു. ഓക്കെ, then കൃഷിപ്പണി എന്ന ശ്രേഷ്ഠമായ കലാസൃഷ്ടിക്ക് മുൻപിൽ കവി ഭക്തിപൂർവം കൈകൂപ്പി നിൽക്കുന്നു. ഉണ്ണിക്കതിരോൻ്റെ പൊന്നുകപ്പാടേറ്റ് വെണ്ണിൻ വിളിപ്പാടും ചോന്നിതല്ലോ എന്ന വർണ്ണന കർഷകർ പാടത്ത് നില മുഴുന്നതിനെയും ഓർമ്മിപ്പിക്കുന്നു. മഞ്ഞുപോലെ പെയ്ത പൂമഴയിൽ പച്ചിലക്കൂട്ടവും മാടവുമെല്ലാം നനഞ്ഞു കുളിർന്നു എന്ന വർണ്ണനയും ഏറെ പ്രത്യേകതയുള്ളതാണ്. പ്രയോഗഭംഗികൾക്ക് നിരവധി ഉദാഹരണങ്ങൾ കവിതയിലുണ്ട്. ഉണ്ണിക്കതിരോൻ, കുന്തളബന്ധം, സുന്ദരാലേഖ്യം, നീലനീരാളം തുടങ്ങിയ പ്രയോഗങ്ങളെല്ലാം ശ്രദ്ധേയമാണ്. കവിതയുടെ ഈണവും താളവും കവി ആവിഷ്കരിക്കുന്ന ഭാവവുമായി ഇണങ്ങി നിൽക്കുന്നു. അക്ഷരങ്ങളുടെ ആവർത്തനവും കവിതയുടെ ചൊല്ലഴക് വർദ്ധിപ്പിക്കുന്നുണ്ട്. പ്രകൃതി ദൃശ്യങ്ങൾ വാക്കുകൾ കൊണ്ട് കവി അതിമനോഹരമായി വരച്ചിട്ടിട്ടുണ്ട്. കേരളീയ പ്രകൃതിയുടെ ഭംഗി ഓരോ വർണ്ണനയിലും നമുക്ക് എന്ത് ചെയ്യാം, കാണാനായിട്ട് സാധിക്കും. നാട്ടിൽ നന്മകൾ വിതച്ച് കൊയ്യുന്ന കർഷക സ്ത്രീകൾ അർപ്പണബോധമുള്ള കലാകാരികളാണ്. ചേറിൽ താഴ്ത്തുന്ന കർഷക സ്ത്രീകളുടെ വിരലുകളാണ് നാടിൻ്റെ നന്മയും സമൃദ്ധിയും നെയ്തെടുക്കുന്നതെന്ന് കവി പറയുന്നു. അവരെ ആദരവോടെ ഓർക്കുന്ന കവിയാണിത്. നാട്ടിൽ ഐശ്വര്യം നിറയ്ക്കുന്ന ആ കർഷക തൊഴിലാളികൾ, തൊഴിലാളി സ്ത്രീകൾ ഗ്രാമസ്ത്രീകളായി നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ അത്രയാണ് നമ്മൾ എന്ത് ചെയ്തത്, ആ ഒരു ആസ്വാദനക്കുറിപ്പ് എന്നുള്ള ഭാഗത്ത് കൃത്യമായിട്ട് വരച്ചിടുന്ന ഭാ കാര്യങ്ങൾ, ഭാഗങ്ങൾ. ഇനി നോക്കാം, നമ്മൾ ഈ ഒരു ഗ്രാമശ്രീകൾ എന്നുള്ള പാഠത്തിലുള്ള ഒൻപതാമത്തെ ചോദ്യമാണ് കൃഷി ചൊല്ലുകൾ ശേഖരിച്ച് ക്ലാസ്സിൽ പഴഞ്ചൊൽ കളി നടത്തുക. ഓക്കെ, അതുമായി ബന്ധപ്പെട്ടതിന് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് കൃഷി ചൊല്ലുകളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. കുമ്പത്തിൽ മഴ പെയ്താൽ കുപ്പയും പൊന്നാകും. കുമ്പത്തിൽ നട്ടാൽ കുടത്തോളം, മീനത്തിൽ നട്ടാൽ മീൻ കണ്ണിയോളം. ഓക്കെ, പൂയം ഞാറ്റുവേലയിൽ പുല്ലുപോലും പൂവണിയും. മുരിങ്ങയുണ്ടെങ്കിൽ മരുന്നു വേണ്ട. ഞാറ്റിൽ പിഴച്ചാൽ ചോറ്റിൽ പിഴച്ചു. കുമ്പച്ചേന കുടത്തോളം. Then മറ്റുള്ള ചില കൃഷി പഴഞ്ചൊല്ലുകളാണ്, കൃഷി ചൊല്ലുകളാണ്. മകരത്തിൽ മഴ പെയ്താൽ മലയാളം മുടിയും. മണ്ണറിഞ്ഞ് വിത്തിടുക. വിതച്ചതേ കൊയ്യൂ. വിത്താഴം ചെന്നാൽ പത്തായം നിറയും. വിത്തിലറിയാം വിള. വിത്ത് കുത്തി ഉണ്ണരുത്. വിത്ത് ഗുണം പത്ത് ഗുണം. ചിങ്ങം ഞാറ്റിൽ ചിനുങ്ങി ചിനുങ്ങി. അത്തം കറുത്താൽ ഓണം വെളുത്തു. കന്നിയിലെ വെയിൽ കരിമ്പോല ഉണക്കും.
തുലാപത്തു കഴിഞ്ഞാൽ പിലാപ്പൊത്തിൽ കിടക്കാം. ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകൂ. ചൊല്ല് പഴയതായാലും വിത്ത് പഴയതാകരുത്. വിത്ത് വിറ്റ് വിരുന്നൂട്ടരുത്. വിത്തൊളിപ്പിച്ചാൽ കുത്തുപാളയെടുക്കും. ഒക്കത്തിൽ വിത്തുണ്ടെങ്കിൽ തക്കത്തിൽ കൃഷി ചെയ്യാം. നവര നട്ടാൽ തുവരയുണ്ടാവുമോ? വിളയും വിത്ത് മുളയിലറിയാം. ഏറെ വിളഞ്ഞാൽ വിത്തിനാകാം. ചോതി പെയ്താൽ ചോറുറച്ചു. ആയില്യത്തിൽ പാകാം, അത്തത്തിൽ പറിച്ചു നടാം. കർക്കടകത്തിൽ ചേന കൂട്ടിയിട്ടും കൂട്ടണം. ഓക്കെ, കർക്കടകത്തിൽ ചേന കട്ടിട്ടും കൂട്ടണം. ഓക്കെ, യെസ്, ജസ്റ്റ് ജസ്റ്റ് ഒന്ന് മാറിപ്പോയതാണ്, സോറി. കർക്കടകത്തിൽ ചേന കട്ടിട്ടും കൂട്ടണം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മളെ ഗ്രാമശ്രീകൾ എന്നുള്ള ഭാഗത്ത് പറഞ്ഞു പോകുന്ന ചോദ്യോത്തരങ്ങൾ. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ ഓരോന്നിലൂടെയും കടന്നു പോയിട്ടുണ്ടായിരിക്കും. മനോഹരമായ ഈ ഒരു കവിതയുടെ ആശയം നമ്മൾ മറ്റൊരു വീഡിയോയിൽ തയ്യാറാക്കി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പാടുന്ന ആലപിക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചാനൽ കയറിയാൽ കാണാവുന്നതാണ്. So thank you thank you so much for watching this video. നമുക്ക് എന്ത് ചെയ്യാം, വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Thank you so much for watching this video. Bye.